കേരളത്തിൽ നിന്നും തിരുവനന്തപുരം ജില്ല മുതൽ പാലക്കാട് ജില്ല വരെയുള്ളവർക്ക് വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകാൻ സാധിക്കുന്ന മറ്റൊരു പുതിയ ട്രെയിൻ സർവീസിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളെ പറ്റിയുള്ള വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ മുകളിൽ കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ പറയാൻ പോകുന്നത് മറ്റൊരു ട്രെയിൻ സർവീസിനെ കുറിച്ചാണ്. ആ രണ്ട് ട്രെയിനിലും ടിക്കറ്റ് കിട്ടാത്തവർക്ക് ഇങ്ങനെയും വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എല്ലാ ദിവസവും വൈകിട്ട് 5:15 പുറപ്പെടുന്ന 12696 ട്രെയിൻ നമ്പർ 12696 MGR Chennai central superfast express ട്രെയിനിൽ തിങ്കളാഴ്ച ദിവസം കയറി പിറ്റേ ദിവസം ചൊവ്വാഴ്ച അതിരാവിലെ 3:35 ഈറോഡ് ജംഗ്ഷനിൽ ഇറങ്ങണം. തിരുവനന്തപുരത്ത് നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്നവർ തിരുവനന്തപുരം മുതൽ ഈറോഡ് വരെയാണ് ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കേണ്ടത്. ഈ ട്രെയിനിൻ്റെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഈറോഡ് സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റ് ചാർജ് എത്രയെന്ന് നമുക്ക് പരിശോധിക്കാം. ജനറൽ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 185 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് 345 രൂപയും തേർഡ് AC ticket ഒരാൾക്ക് 905 രൂപയും സെക്കൻഡ് AC ticket ഒരാൾക്ക് 1265 രൂപയും ഫസ്റ്റ് AC ticket ഒരാൾക്ക് 2100 രൂപയുമാണ്. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന മറ്റ് സ്റ്റേഷനുകളുടെ സമയക്രമം എത്രയെന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം സെൻട്രലിൽ ഈ ട്രെയിൻ 5:15 പുറപ്പെട്ട് വർക്കല ശിവഗിരിയിൽ 5:50-നും കൊല്ലം ജംഗ്ഷനിൽ 6:15-നും കായംകുളം ജംഗ്ഷനിൽ 6:54-നും മാവേലിക്കരയിൽ 7:05-നും ചെങ്ങന്നൂർ 7:18-നും തിരുവല്ലയിൽ 7:29-നും ചങ്ങനാശ്ശേരിയിൽ 7:39-നും കോട്ടയത്ത് 8 മണിക്കും എറണാകുളം ടൗൺ അഥവാ എറണാകുളം നോർത്തിൽ 9:25-നും തൃശ്ശൂർ 10:37-നും പാലക്കാട് ജംഗ്ഷനിൽ 12:37-നും യാത്ര തുടർന്ന് തമിഴ്നാട് ബോർഡർ കടന്ന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ 1:57-നും തിരുപ്പൂർ 2:43-നും ഈറോഡ് ജംഗ്ഷനിൽ 3:35-നും ഈ ട്രെയിൻ എത്തിച്ചേരുന്നു. ഈ ട്രെയിനിൽ ഈറോഡ് സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം വേളാങ്കണ്ണി പള്ളിയിലേക്ക് യാത്ര പോകുവാനായി മറ്റൊരു ട്രെയിനിൽ അവിടെ നിന്നും യാത്ര ചെയ്യേണ്ടതുണ്ട്. Train number 17315, train number 17315 Vasco da Gama Velankanni express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ഗോവയിൽ നിന്നും എല്ലാ തിങ്കളാഴ്ചയും കാലത്ത് 9 മണിക്ക് യാത്ര ആരംഭിച്ച് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് 12:25 എത്തിച്ചേരുന്ന ആഴ്ചയിൽ ഒരു ദിവസം മാത്രം സർവീസുള്ള ട്രെയിനാണിത്.
കേരളത്തിൽ നിന്നുള്ളവർക്ക് വേളാങ്കണ്ണിക്ക് പോകുവാനായി ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ ചൊവ്വാഴ്ച അതിരാവിലെ 5:15 എത്തിച്ചേരുന്ന ഈ ട്രെയിനിൽ നമ്മൾ കയറണം. അവിടെ നിന്നും യാത്ര ആരംഭിച്ച് തിരുച്ചിറപ്പള്ളി, തഞ്ചാവൂര്, നാഗപട്ടണം വഴി വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 12:25 എത്തിച്ചേർന്ന് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ഈറോഡ് മുതൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് 105 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് 195 രൂപയും തേർഡ് AC ticket ഒരാൾക്ക് 505 രൂപയും സെക്കൻഡ് AC ticket ഒരാൾക്ക് 710 രൂപയും തേർഡ് AC economy ticket charge 505 രൂപയുമാണ്. തിരുവനന്തപുരത്ത് നിന്നും വൈകിട്ട് 5:15 യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം 12:25 വേളാങ്കണ്ണിയിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ ഓട്ടോയ്ക്ക് പോകാൻ സാധിക്കും. 100 രൂപയാണ് ഓട്ടോ ചാർജ് വരിക. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം 1 കിലോമീറ്ററാണ്. വേളാങ്കണ്ണിയിലെത്തിയ ശേഷം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പള്ളിവക റൂം എടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഞാൻ മുകളിൽ കൊടുക്കാം. കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് വരെയുള്ളവർക്ക് എളുപ്പം വേളാങ്കണ്ണി പള്ളി വരെ പോകുവാനായി സാധിക്കുന്ന ഈ ട്രെയിനിൻ സർവീസിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും ചോദിക്കാൻ മറക്കരുത്. വേളാങ്കണ്ണി മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.